കൊയ്ത്തൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇപ്പോൾ ആടിനെയും പശുവിനെയൊക്കെ വയലിൽ കൊണ്ടിങ്ങനെ കെട്ടിയിട്ടുണ്ട്. അങ്ങതാ അവിടെ കുറേ പശുക്കളുണ്ട്.
Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇന്നലത്തെയും ഇന്നത്തെയും കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. ഇന്നലെ പള്ളിയിലൊക്കെ പോയി വന്നതിന് ശേഷം അക്കു മുറ്റമൊക്കെ അടിച്ച് വാരുന്നുണ്ട് വൈകുന്നേരമൊക്കെ ആയപ്പോൾ. ഞാൻ രാവിലെ പള്ളിയിൽ പോകാൻ നേരത്ത് നമ്മുടെ ഗ്യാസ് മോഡലിലുള്ള വിറകടുപ്പ് ചാർജ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. നമ്മളിങ്ങനെ ചാർജ് ചെയ്യുവാണെങ്കിൽ 6 മണിക്കൂർ നേരം നമുക്ക് ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെയും ചാർജ് ചെയ്താൽ മതി. ഒരുപാട് കറണ്ടൊന്നും ആവത്തില്ല കേട്ടോ. ഇങ്ങനെ റെഡ് ലൈറ്റ് കത്തും നമ്മൾ ചാർജ് ചെയ്യുന്ന സമയത്ത്. ഇതിൽ തീ കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഇത് ഒന്നിലാണ്, അത് കഴിഞ്ഞ് പിന്നെ രണ്ടിൽ, പിന്നെ മൂന്നിൽ. നമ്മൾ മിക്സിയുടെ ഒക്കെ തിരിക്കുന്ന പോലെ തന്നെ അരയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി ഓഫാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ച് വരും. ഈ അടുപ്പ് കത്തിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലൊരു ഫാനുണ്ട്, അത് കറങ്ങുന്ന ശബ്ദം കേൾക്കാം കേട്ടോ. നമ്മൾ ഓഫാക്കുമ്പോൾ ആ ശബ്ദം കേൾക്കത്തില്ല. ഒന്നിലും രണ്ടിലും മൂന്നിലും ഇടുമ്പം അതിൻ്റെ സ്പീഡ് അനുസരിച്ച് ശബ്ദത്തിന് വ്യത്യാസം വരും. മൂന്നിലിടുമ്പം ഇച്ചിരി നല്ല ശബ്ദം ഉണ്ടാവും, ഒന്നിലിടുമ്പോൾ അത്ര വലിയ ശബ്ദം ഉണ്ടാവത്തില്ല. പിന്നെ നമ്മൾ ഊതി കത്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അത് ഏറ്റവും വലിയ ഗുണം. അല്ലെങ്കിൽ നമ്മൾ വിറകടുപ്പിലൊക്കെ കത്തിക്കുന്ന സമയത്ത് കുഴലിലൊക്കെ ഇങ്ങനെ ഊതി ഊതി കണ്ണൊക്കെ പുകയൊക്കെ ചെയ്യത്തില്ലേ, അങ്ങനത്തെ പ്രശ്നമില്ല. ഇതിനകത്ത് ഫാനുള്ളത് കൊണ്ട് നമ്മൾ ഈ വിറകിങ്ങനെ തള്ളി അങ്ങോട്ട് അടുപ്പിച്ചൊക്കെ വെച്ച് കൊടുക്കുമ്പോഴത്തേന് തന്നെ കത്തിക്കോളും. പാത്രത്തിൽ കരി പിടിക്കും, പിന്നെ പുകയുണ്ടാവും. പാത്രത്തിൽ കരി പിടിക്കാതെ വെക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം കിട്ടാറുണ്ടല്ലോ, നമ്മൾ സാധാരണ വിറകടുപ്പിലൊക്കെ അങ്ങനെ വെക്കുമല്ലോ, അങ്ങനെയൊക്കെ വേണമെങ്കിൽ വെക്കാം. ബാക്കിയൊക്കെ വിറകടുപ്പ് പോലെ തന്നെയാണ് കേട്ടോ. പുകയുണ്ടാവും, കരിയുണ്ടാവും, അതൊക്കെ വിറകടുപ്പിൽ നമ്മൾ വെക്കുന്ന പോലെ തന്നെയാണ്. അടുപ്പ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ വയറ് ഊരി മാറ്റാം, നമ്മൾ ഫോണൊക്കെ ചാർജ് ചെയ്യുന്ന പോലെ തന്നെ. പിന്നെ നമുക്ക് ചാർജ് ചെയ്യാൻ നേരത്ത് വയറ് കുത്തിയാൽ മതി. തീയൊക്കെ പെട്ടെന്ന് തന്നെ പിടിക്കും. പിന്നെ ഒരുപാട് വിറക് കൊള്ളത്തില്ല, കുറച്ച് വിറകേ കൊള്ളത്തുള്ളൂ. വലിപ്പമുള്ള വിറകും കൊള്ളത്തില്ല കേട്ടോ. ചെറിയ ചെറിയ വിറകുകളാണ് വെച്ച് കൊടുക്കേണ്ടത്. ചിരട്ടയൊക്കെ വെക്കുവാണെങ്കിൽ നന്നായിട്ട് പെട്ടെന്ന് തീ പിടിക്കും. എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല, നല്ല അടുപ്പാണ് കേട്ടോ. 2500 രൂപയാണ് വില. പല വിലയുടെ ഉണ്ട്. കുളിക്കാനുള്ള വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആ കലം കുളിക്കാൻ വെള്ളം തിളപ്പിക്കുന്ന കലമാണ് കേട്ടോ. ആഴ്ചയിൽ ഒന്നേ കഴുകുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ കറുത്തിരിക്കുന്നത്. അടുപ്പിൽ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ കലത്തിലിങ്ങനെ വെള്ളം വെക്കും. ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് രാവിലെ പല്ല് തേക്കാനും പിന്നെ കുളിക്കാനും ഒക്കെ ആയിട്ട് എപ്പോഴും ചൂടുവെള്ളം വേണ്ടി വരും. അതുകൊണ്ട് എപ്പോഴും അടുപ്പിൽ ആ കലം ഇരിക്കുന്നതുകൊണ്ട് കഴുകി വെച്ചിട്ടും കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ആഴ്ചയിലൊന്നാണ് അത് കഴുകുന്നത്. തീ കെട്ടുപോയാലും വിറകൊന്ന് അടുപ്പിച്ച് വെച്ച് കൊടുത്താൽ മതി, ഊതണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞാനിങ്ങനെ വിറകൊക്കെ ഒന്ന് അടുപ്പിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഫാനിൻ്റെ കാറ്റ് കൊണ്ട് തന്നെ തന്നെ കത്തുവേ. ചിക്കൻ കറി അടുപ്പിലിരിപ്പുണ്ട്. നമ്മൾ സാധാരണ വിറകടുപ്പിൽ എന്തെങ്കിലും ഒരു കട്ടിയുള്ള വിറകൊക്കെ വെച്ച് കൊടുത്താൽ പിന്നെ നമ്മൾ കുറേ നേരം അടുപ്പിൻ്റെ അടുത്തേക്ക് പോവുകയും നോക്കുകയൊന്നും വേണ്ടല്ലോ. പക്ഷേ ഇത് ചെറിയ ചെറിയ വിറക് വെച്ച് കൊടുക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം. വിറക് തീർന്നെങ്കിൽ വിറക് വെച്ച് കൊടുക്കണം. അത് മാത്രമേ ഉള്ളൂ കേട്ടോ ഒരു ബുദ്ധിമുട്ടായിട്ട്, വേറെ ഒരു കുഴപ്പവുമില്ല. പിന്നെ ഇന്ന് രാവിലെ അപ്പവും ചിക്കൻ കറിയായിരുന്നേ. പാലപ്പം കേട്ടോ ഉണ്ടാക്കിയേ. മാവ് ശരിക്കും പൊങ്ങിയിട്ടില്ല, നല്ല തണുപ്പല്ലേ. ഞാൻ കുറച്ച് ചൂടുവെള്ളത്തിലൊക്കെ വെക്കുകയും റൈസ് കുക്കറിൽ ഇറക്കി വെക്കുകയൊക്കെ ചെയ്തു. എന്നിട്ടും അത്രയൊക്കെ തന്നെ പൊങ്ങിയുള്ളൂ. തലേ ദിവസത്തെ കറികളൊന്നും ഞാൻ ചേട്ടായിക്കും അക്കുവിനും കൊടുത്തു വിടാറില്ല. അപ്പോൾ രാവിലെ ഞാൻ ചേമ്പ് കൊണ്ട് മോരുകറിയും വെച്ച് വെണ്ടയ്ക്ക തോരനും ഉണ്ടാക്കിയിട്ട് അവർക്ക് അതാട്ടോ കൊടുത്തു വിട്ട്. ഇനിയിപ്പോൾ കുറച്ച് കമ്പിളി പുതപ്പുകളൊക്കെ വെയിലത്ത് ഉണങ്ങാനിടാനുണ്ട്. അലക്കിയതൊന്നുമല്ല, വെറുതെ നമ്മൾ വെയിൽ കൊള്ളിച്ച് വെക്കുകയല്ലേ. അപ്പോൾ കുറച്ച് പുതപ്പുകളൊക്കെ വെയിലത്തിടുവാണേ.
ചിമ്മിണി കെട്ടി അടുപ്പുണ്ടാക്കണമെങ്കിലും പിന്നെ ആലുവ അടുപ്പുണ്ടാക്കണമെങ്കിലും ഒക്കെ നല്ല പൈസ ചിലവല്ലേ. വിറകടുപ്പിൽ എന്തെങ്കിലും വെക്കാനും തീ കത്തിക്കാനും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു അടുപ്പാണ് കേട്ടോ ഇത്. ഇവിടെ ഇപ്പോൾ വർക്ക് ഏരിയയുടെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. വർക്ക് ഏരിയയുടെ പണിയൊക്കെ കഴിയുമ്പോഴേ നമുക്ക് അടുപ്പൊക്കെ വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ തൽക്കാലത്തേക്കല്ല, നമുക്ക് എല്ലാ കാലത്തും വേണമെങ്കിലും ഈ ഒരു അടുപ്പ് ഉപയോഗിക്കാം കേട്ടോ. നല്ല അടുപ്പാണേ. വിറകടുപ്പ് എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ ഇപ്പോൾ അവിടെ അടുപ്പുണ്ടാക്കാനും പറ്റത്തില്ല, അന്നേരം ഇത് ഒരെണ്ണം വാങ്ങിയതാണ്.
അവിടെ മൂന്നാല് ഇരട്ടവാലന്മാരിരിപ്പുണ്ട്. കിളിയാട്ടോ, ഇരട്ടവാലൻ എന്നാണ് പറയുന്നത്. ഒരു കാക്കയുണ്ട് വഴക്കുണ്ടാക്കാൻ. കാക്ക കണ്ടോ പറക്കുന്നേ? പൂച്ച കരയുന്ന പോലെ കരയുന്നുണ്ടോ?
ചാരം കളയുക. അതെന്നാ ചെയ്ത ചേട്ടായി? തുറന്നു വിടുക. ഇത് തിരിച്ചിട്ടല്ലേ?
ചാരം വാരി കളയണ്ട, ഇതുപോലെ നമുക്ക് ചാരമൊക്കെ കളയാം. പിന്നെ ഇത് തുടച്ച് വൃത്തിയാക്കുകയൊക്കെ ചെയ്യാവേ. ചാർജ് ഫുള്ളായി കഴിയുമ്പോൾ ആ ഒരു റെഡ് ലൈറ്റ് ഓഫ് ആവുവേ. പിന്നെ നമുക്ക് ചാർജ് ആയി കഴിഞ്ഞാൽ നമുക്ക് എവിടെ വേണേലും കൊണ്ട് വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിലൊക്കെ ഉണ്ടാക്കാം. രാവിലെയോ രാത്രിയിലോ അല്ലെങ്കിൽ വൈകുന്നേരമോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു അപ്പം കേട്ടോ. ഒരു കപ്പ് പച്ചരി എടുത്തേക്കുന്നത്. 250 ml കപ്പിൽ ഒരു കപ്പ് പച്ചരി. ഈ കപ്പിൻ്റെ വാലില്ല കേട്ടോ, വാലിപ്പം പൊട്ടിപ്പോയതേ ഉള്ളൂ. ഞാൻ പച്ചരി എടുത്തുകൊണ്ട് വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, പൊട്ടിപ്പോയി. അപ്പോൾ ഇനി കപ്പ് കാണിക്കുമ്പോൾ വാലുണ്ടാവത്തില്ല, കപ്പ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഇതിപ്പോൾ പൊട്ടിപ്പോയി.
എന്തായാലും നമുക്ക് അളവ് കിട്ടിയാൽ പോരെ, വാല് വേണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പോൾ ഏതായാലും 1 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി 4 മണിക്കൂർ കുതിരാൻ വേണ്ടി വെക്കാവേ. രാത്രി കുതിർത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് രാവിലെ അപ്പം ഉണ്ടാക്കാം. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്കോ അല്ലെങ്കിൽ രാത്രിക്കത്തേക്കോ ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് കുതിർത്ത് വെച്ചാൽ മതി. 4 മണിക്കൂർ കുതിർത്ത് വെക്കണം. അത് കഴിഞ്ഞ് പച്ചരിയൊക്കെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരണ്ടിയത്, അധികം വേണ്ട, 2 ടേബിൾ സ്പൂൺ മാത്രം മതിയേ. 1.5 ടേബിൾ സ്പൂൺ ചോറ്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ പാലപ്പത്തിനൊക്കെ അരയ്ക്കുമ്പോൾ കുറച്ചുകൂടെ തേങ്ങ എടുക്കുകയല്ലേ, അത്രയൊന്നും വേണ്ട. ചോറും അധികം ആവണ്ട കേട്ടോ, ഒരു ഒട്ടിപ്പിടുത്തം ഉണ്ടാവും, പശപശപ്പൊക്കെ. ഒരു നുള്ള് ഉപ്പ്, ഒരു നുള്ള് അപ്പക്കാരം, അധികം ആവണ്ട. അര ഗ്ലാസ് വെള്ളം, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നല്ല കട്ടിക്ക് അരച്ചെടുക്കണം. മാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് വെള്ളമാവാതെ അരച്ചെടുക്കണം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിക്കാം. ഒത്തിരി വെള്ളം ഒഴിക്കണ്ടേ. ഈ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. വെള്ളവും പഞ്ചസാരയും കൂടെ തിളപ്പിക്കാൻ വെച്ചില്ലേ. ഇനിയിപ്പോൾ തീ ഓഫാക്കാം. എന്നിട്ട് ഈ തിളച്ച വെള്ളം അങ്ങനെ തന്നെ ഇതിനകത്തേക്ക് ഒഴിക്കുവാണേ. ഇതുപോലെ തിളച്ച് നല്ല ചൂടോടെ ഇരിക്കുന്ന പരുവത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കണം. ഈ ഒരു പരുവത്തിലാട്ടോ മാവ് കലക്കിയെടുത്തേക്കുന്നേ. അരയ്ക്കുമ്പോൾ ഒത്തിരി വെള്ളം ചേർക്കണ്ട. നമ്മൾ പഞ്ചസാര വെള്ളം ചേർക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരുപാട് വെള്ളം കൂടിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർത്താൽ മതിയെന്ന്. ഇങ്ങനെ ഒത്തിരി വെള്ളം ആവരുതേ. നമ്മൾ കലത്തപ്പം കുക്കറപ്പമൊക്കെ ഉണ്ടാക്കുന്നില്ലേ, ആ ഒരു പരുവത്തിലാണ് കലക്കിയെടുത്തേക്കുന്നത്. ആ ഒരു അപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് വെക്കുകയൊന്നും വേണ്ട, ഇപ്പം തന്നെ ഉണ്ടാക്കാം അപ്പം. പാലപ്പച്ചട്ടിയിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായതുകൊണ്ട് ഞാൻ എണ്ണയൊന്നും തൂക്കുന്നില്ല. എണ്ണ തൂക്കാതെ തന്നെ കേട്ടോ ഉണ്ടാക്കുന്നത്. ഇറച്ചിക്കറിയൊക്കെ കൂട്ടി കഴിക്കാനാണെങ്കിൽ ഇത്രയും മധുരം മതി. ഇനിയിപ്പോൾ നമ്മൾ വെറുതെ ചായയുടെ കൂടെ 4 മണിക്ക് കഴിക്കാനൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ മധുരം ചേർത്തിട്ട് കുറച്ച് എള്ളൊക്കെ ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. വേറെ കറിയൊന്നും വേണ്ട.
ചട്ടി നല്ലപോലെ ചൂടാവണേ. ആദ്യം മാവ് ഒഴിക്കുമ്പം ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് മാവ് ഒഴിക്കുന്നത്. മാവ് ഒഴിച്ച് കഴിഞ്ഞിട്ടാണ് തീ കുറച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നത്. കുറച്ച് കട്ടിയിൽ ഉള്ള അപ്പമാണ്, പാലപ്പം പോലെ നമ്മൾ ചുറ്റിക്കുന്നില്ല. അതുകൊണ്ട് കുറച്ച് സമയം അടച്ച് വെച്ച് വേണം വേവിച്ചെടുക്കാനേ. കുറച്ച് ഞാൻ എള്ള് ചേർക്കാതെ ഉണ്ടാക്കി. ഇതിനകത്ത് കുറച്ച് എള്ളും കൂടി ഇട്ടിട്ടുണ്ട്. കുറച്ചും കൂടെ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് രണ്ട് രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ കൽത്തപ്പമൊക്കെ ഉണ്ടാക്കുമ്പം ഉള്ളിൽ നല്ലപോലെ ആരൊക്കെ എടുത്ത് നിൽക്കുകയല്ലേ, അതുപോലെ തന്നെ കേട്ടോ ഈ അപ്പത്തിൻ്റെ ഉൾവശവും. എള്ള് ചേർത്ത് ഉണ്ടാക്കിയ ഈ അപ്പം കാണാൻ നല്ല രസമില്ലേ. ഞാൻ ഇത്തിരി മധുരവും കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് കറിയൊന്നുമില്ലാതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇച്ചിരി എരിവൊക്കെയുള്ള ഇറച്ചിക്കറിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു അപ്പം.
കുറേ ദിവസമായി അവിടെ ഇവിടെയൊക്കെ വന്നിങ്ങനെ നിൽക്കും. എൻ്റെ ചായ മറിക്കില്ലേ കുഞ്ഞാ? നോക്ക് നോക്ക്, ചെറുതാണ് കേട്ടോ ഇത്. സൂം ചെയ്യുമ്പോൾ അത്ര ക്ലിയർ ഇല്ലല്ലേ.
ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
അതിൻ്റെ കാലിനെന്തോ പറ്റിയതാ. അതിൻ്റെ കാലിനെന്തോ പറ്റി. കാട്ടാട്.